ഹായ് ഫ്രണ്ട്സ്, SANGITA ഫാഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് രണ്ട് ടൈപ്പ് കുർത്തീസ് ഉണ്ട് കേട്ടോ. ഒന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ള പോലെയുള്ള എ ലൈൻ കുർത്തിയാണ്, ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. രണ്ടാമത്തേത് വന്നിട്ടുള്ളത് കോട്ടൺ കുർത്തിയാണ്, സ്ലിറ്റഡ് ആണ് പാറ്റേൺ വരുന്നത്. അപ്പോൾ എല്ലാം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. വീഡിയോ കണ്ടിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ, എന്നാലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഒന്നും വരില്ല. നമ്മളുടെ ഓൺ മാനുഫാക്ചറിങ്ങിൽ വരുന്ന കുർത്തീസാണ്, അതുകൊണ്ട് തന്നെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എത്ര ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന് നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ആ കുർത്തീസ് നമുക്ക് വേഗം കാണാം അല്ലേ. ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ കുർത്തി വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള സെയിം കളർ തന്നെയാണ് കേട്ടോ. ഒരു ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്, ഒരു ബ്ലാക്കിഷ് ബ്ലൂ എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഒരു കോട്ടൺ സിൽക്കാണ്, നല്ല ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങിലാണ് നമ്മുടെ ഈ ഒരു കുർത്തി ചെയ്തിട്ടുള്ളത്. നല്ല പ്രിന്റഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്, സൂപ്പറാണ് കേട്ടോ. ഒരു ഫോയിൽ സിൽക്കാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് ഫംഗ്ഷനും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരു മാരേജ് ഫംഗ്ഷൻ ആയിക്കോട്ടെ, വേറെ എന്ത് ഫംഗ്ഷൻ ആയിക്കോട്ടെ, നമുക്ക് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ എലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. യു നെക്കാണ് കേട്ടോ നമ്മുടെ കുർത്തിക്ക് കൊടുത്തിട്ടുള്ളത്. സെൻട്രലായിട്ട് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് പാച്ച് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സൈഡിലൂടെ ആയിട്ട് നല്ലൊരു ലേസ് വർക്ക്, നമ്മുടെ കുർത്തിക്ക് മാച്ച് ആവുന്ന ഒരു കളറിലാണ് ലേസ് ചെയ്തിട്ടുള്ളത്. കുർത്തി വരുമ്പോൾ ദാ ഇതുപോലെ നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലെയർ ഒട്ടും കുറച്ചിട്ടില്ല, അത്യാവശ്യം നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങിലാണ് ബോഡി ചെയ്തിട്ടുള്ളത്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കുർത്തിക്ക് ലെങ്ത് വന്നിട്ടുള്ളത് ഒരു forty six forty seven inch length വന്നിട്ടുണ്ട്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium to double X L ആണ്. ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഡബിൾ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി ഫോർ ആണ് വരുന്നത്. പക്ഷേ ഈ ഒരു കുർത്തിയിലെ ഡബിൾ എക്സ് എൽ എന്ന് പറയുന്നത് ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ ചിലർ, എനിക്ക് ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് ഉണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ സ്ലീവിന് ലെങ്ത് അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തവണ സ്ലീവ് എൻഡിൽ നല്ലൊരു പടി വെച്ചിട്ടുണ്ട്, ഒരു നല്ല രണ്ട് ഇഞ്ചിലേറെയായിട്ട് ഒരു പടി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ലൊരു വർക്ക് തരുന്ന ഒരു കുർത്തിയാണ്. മെറ്റീരിയൽ ഒന്നും കൂടെ പറയാം, ഒരു കോട്ടൺ സിൽക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഷൈനിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെ വരും. നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്കിതിൻ്റെ ക്ലോസ് റിവ്യൂ നോക്കാം അല്ലേ. ദേ ഇതുപോലെയാണ് കേട്ടോ കുർത്തിയുടെ ഒരു ഫ്രണ്ടേജ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുള്ള നല്ലൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നമുക്കൊരിക്കലും ഇതൊരു ബ്ലൂ ആണെന്ന് പറയാൻ കഴിയില്ല കേട്ടോ. നല്ല ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ളൊരു ബ്ലൂ ആണ്. അതിലെ കോമ്പിനേഷൻസ് ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഒരു ലീഫ് പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. അതിലും നിറയെ ഫോയിൽ പ്രിന്റുകൾ പോകുന്നുണ്ട്. ഫോയിൽ പ്രിന്റ് ഒരിക്കലും പോവില്ല കേട്ടോ. നമ്മൾ നോർമൽ വാഷ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന കുർത്തിയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദാ ഇതുപോലെയാണ്. എ ലൈൻ ആയതുകൊണ്ട് തന്നെ ഒരു കട്ടിംഗ് ഒന്നും എവിടെയും കൊടുത്തിട്ടില്ല കേട്ടോ. ഡോറീസ് കൊടുത്തിട്ടുണ്ട്, വേണ്ടവർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ റിമൂവ് ചെയ്ത് തരും.
അപ്പം നമ്മുടെ ഈ ഒരു അടിപൊളി കുർത്തി വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലീഫ് പ്രിന്റ് ആണ് വരുന്നത്. ലെങ്ത് കണ്ടില്ലേ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. Forty six forty seven inch length വരുന്നുണ്ട് കുർത്തിക്ക്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള കളറുമാണ്. ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു കളറാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. സിക്സ് ഫോർ നയൻ ആണ് കേട്ടോ. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് വേഗം വാങ്ങിക്കോളൂ കേട്ടോ. ഇനി ഒരു കളറും കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം. ഈ ഒരു A line cotton silk party wear കുർത്തിയിലെ second colour വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ചിക്കു കോമ്പിനേഷൻ ആണ് കേട്ടോ. ദാ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു അടിപൊളി കുർത്തി വന്നിട്ടുള്ളത്. നല്ല കോട്ടൺ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ക്ലോസർ വ്യൂ നോക്കാം. Medium to double X L sizes available ആണ്. ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടേ അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്വൻറ്റി ടു പോയിൻറ്റ് ഫൈവ് ഒക്കെ വേണം എന്നുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് കറക്റ്റ് മെഷർമെൻറ്റ് നോക്കിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ പറയാൻ മടിക്കണ്ട കേട്ടോ. അതുപോലെയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ്, മിസ് ചെയ്യാതെ തന്നെ വാങ്ങിക്കോളൂ. ക്ലോസർ വ്യൂ നോക്കാം. ഈ ഒരു കുർത്തിയുടെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള ലേസ് എന്ന് പറയുന്നത് ഈ ടോപ്പിന്റെ സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ്. അപ്പോൾ കുർത്തി വരുന്നത് ഇതാ ഇതുപോലെയാണ്. ക്ലോസർ ആയിട്ട് നമ്മുടെ പ്രിന്റുകൾ വന്നിട്ടുള്ളത്. നിറയെ ഫോയിൽ പ്രിന്റുകളാണ് കേട്ടോ. ഒരു ലീഫ് പ്രിന്റ് ആണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് നല്ല ഹെവിയാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഈ കുർത്തിയുടെ ഇന്നർ പോർഷൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ മെറ്റീരിയലിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. അപ്പോൾ ഇതുപോലെയാണ് ഇന്നർ പോർഷൻ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. സിക്സ് ഫോർ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. പെട്ടെന്ന് തന്നെ വാങ്ങണം കേട്ടോ. ലിമിറ്റഡ് ക്വാണ്ടിറ്റിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ വരും കേട്ടോ നമ്മുടെ കുർത്തി. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ്. സൂപ്പർ കളേഴ്സ് ആണ് കേട്ടോ. രണ്ട് കളറും നല്ല ഭംഗിയുണ്ട് ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ വരും. അപ്പൊ അടുത്തൊരു കുർത്തി കാണാം അല്ലേ. നമ്മുടെ അടുത്ത കുർത്തി വന്നിട്ടുള്ളത് ജയ്പൂർ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ളതാണ് ആദ്യത്തെ കളർ വരുന്നത് പീക്കോ ഗ്രീൻ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു സെയിം കോമ്പിനേഷൻ വന്നിട്ടുള്ള പ്രിന്റ് വെച്ചിട്ട് ഫ്രണ്ടിൽ ഇതുപോലെ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ക്വയർ ആയിട്ടൊരു പാച്ച് വർക്ക്, അതിൻ്റെ ഉള്ളിലായിട്ടൊരു പടി പോയിട്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ. കളർ വരുന്നത് ഒരു പീക്കോ ഗ്രീൻ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതിൽ പ്രിന്റുകളാണെന്നുണ്ടെങ്കിലോ നല്ല ഭംഗിയാണ് കേട്ടോ. കോട്ടൺ ലൈനിങ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ചിലർക്കെങ്കിലും ലൈനിങ് ഇല്ലാണ്ട് ഉപയോഗിക്കാൻ ഇഷ്ടമുണ്ടാവില്ല അല്ലേ. ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വിത്തൗട്ട് ലൈനിങ്ങിലാണെന്നുണ്ടെങ്കിൽ. പക്ഷേ വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. ബോഡി വിത്ത് ലൈനിങ്ങിലും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വന്നിട്ടുള്ളത് ഒരു forty five forty six inch length വന്നിട്ടുണ്ട്. ഇപ്പൊ മീഡിയം ലാർജ് സൈസുകളാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി ഫൈവ് ഇഞ്ചും എക്സൽ ഡബിൾ എക്സൽ സൈസുകളാണെന്നുണ്ടെങ്കിൽ ഫോർട്ടി സിക്സ് ഇഞ്ചുമാണ് വന്നിട്ടുള്ളത്. Medium to double X L sizes available ആണ്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ് കേട്ടോ.
സ്ലീവ് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ് വന്നിട്ട് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ള ഒരു പാച്ചില്ലേ, ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരു പടി പോയിട്ടുണ്ട്. കുർത്തി ഓൾ ഓവറായിട്ട് വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെയാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. പീകോക്ക് ഗ്രീൻ ആണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിട്ടുള്ളത് ഫൈവ് സിക്സ്റ്റി നയൻ ആണ്. അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാ കുർത്തീസും ഈ ഒരു കുർത്തി എന്നില്ല, നമ്മുടെ SANGITA ഫാഷനിൽ നിന്നും ഏതൊരു കുർത്തി എടുത്തു കഴിഞ്ഞാലും ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ ഓൾ ഇന്ത്യ ചെയ്യുന്നത്. അപ്പൊ നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കിയാലോ. അപ്പോൾ കുർത്തിയുടെ ഒരു ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. പീക്കോ ഗ്രീനിൽ വന്നിട്ടുള്ള ഒരു പ്രിന്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റുകളാണ് കേട്ടോ. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ പാച്ച് വന്നിട്ട് അതിൽ നമ്മൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്, ഒരു പടി പോയിട്ടുണ്ട്, നല്ലൊരു വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവ് എൻഡിലും ആ ഒരു സെയിം വർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോൾഡർ പീസൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തെടുത്തിട്ടുള്ള കുർത്തിയാണ്. ഉള്ളിൽ കോട്ടൺ ലൈനിങ് ഉണ്ട്. ഇപ്പൊ നല്ല ചൂടല്ലേ, നമുക്ക് ഉപയോഗിക്കാൻ ഭയങ്കര സുഖമായിട്ടുള്ളൊരു മെറ്റീരിയൽ ആണ്. കുർത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് ഫൈവ് സിക്സ്റ്റി നയൻ ആണ് കേട്ടോ. അപ്പൊ ഇനി അടുത്തൊരു കളർ കാണാല്ലേ. നമ്മുടെ അടുത്ത കളർ വന്നിട്ടുള്ളത് പീക്കോ ഗ്രീൻ തന്നെയാണ്. നേരത്തെ കാണിച്ചതിന്റെ റിവേഴ്സ് കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. JAIPUR COTTON ആണ് മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതുപോലെയാണ് നമ്മുടെ കുർത്തി വന്നിട്ടുള്ളത്. Medium to double X L sizes available ആണ്. ഫ്രണ്ടിലായിട്ട് ഇപ്പൊ നേരത്തെ കാണിച്ച ആ ഒരു സെയിം പ്രിന്റിൽ പാച്ച് ചെയ്തിട്ടുണ്ട്. സെന്ററിലായിട്ട് നമ്മുടെ ഈ ഒരു ബോഡി പീസ് വെച്ചിട്ട് ഒരു പ്ലാക്കറ്റ് കൊടുത്തിട്ട് അതിൽ നല്ല ബട്ടൺസ് ആണ് ചെയ്തിട്ടുള്ളത്. ഷോൾഡർ പീസൊക്കെ വെച്ചിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള കുർത്തിയാണ് കേട്ടോ. ഈ ഒരു കുർത്തി മാത്രമല്ല, നമ്മുടെ തന്നെ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്യുന്നതായതുകൊണ്ട് തന്നെ എല്ലാ കുർത്തീസും നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഫൈവ് സിക്സ് നയൻ ആണ് റേറ്റ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കുർത്തിയുടെ ഒരു ഔട്ട്ലുക്ക് വന്നിട്ടുള്ളത് ദേ ഇതുപോലെയാണ് കേട്ടോ. നല്ലൊരു സ്ക്വയർ പ്രിന്റുകളാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. നേരത്തെ വന്നത് ഒരു ഫ്ലോറൽ പ്രിന്റ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ വന്നിട്ടുള്ളത് ഒരു സ്ക്വയർ ടൈപ്പ് പ്രിന്റുകളാണ് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ക്ലോസർ വ്യൂ നോക്കിയാലോ. ദേ ഇതുപോലെയാണ് കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന സൈസ് ലാർജ് ആണ്, ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഫ്രണ്ടിലായിട്ട് ആ ഒരു പാച്ച് ചെയ്തിട്ടുള്ളത് കണ്ടുവല്ലോ, അതിൻ്റെ ഉള്ളിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. താഴത്തോട്ട് വരുമ്പോൾ പ്രിന്റുകൾ വന്നിട്ടുള്ളത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് വ്യൂ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഇതുപോലെയും. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. Medium to double X L sizes available ആണ്. റേറ്റ് വരുന്നത് ഫൈവ് സിക്സ്റ്റി നയൻ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ കുർത്തിയാണ്, എലൈൻ കുർത്തിയാണ് ആദ്യം കാണിച്ചത്. അത് കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്.
രണ്ടാമത് കാണിച്ചത് ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഓർഡർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അപ്പോൾ കേരളത്തിനകത്ത് മാത്രം D T D C available ആണ്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുന്നേ പറയണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഒരു ഏഴോ എട്ടോ ദിവസം മാക്സിമം എടുക്കും കേട്ടോ. മാക്സിമം വർക്കിംഗ് ഡേയ്സ് ആണ് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി കുർത്തീസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല നല്ല കുർത്തീസ് റെഡിയായി വരുന്നുണ്ട്. അതെല്ലാം കൊണ്ടുവരുന്നത് വരെ എല്ലാവരോടും ബായ്.